ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പൊ ഇത് കാണുന്നവർക്ക് ഒരു കൗതുകം ഉണ്ടാവും, എനിക്കും ആ ഒരു കൗതുകമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങയുടെ പൂർവാശ്രമം ഒന്ന് പറയണം. അത് മാത്രമല്ല, അങ്ങ് ഒരുപാട് അവധൂതന്മാരെയും ബാക്കിയുള്ള ആൾക്കാരെയും കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ അമ്മയുമായിട്ട് മാത്രം ഇത്രയും വലിയൊരു അറ്റാച്ച്മെന്റ് വന്നതിന് തീർച്ചയായിട്ടും പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവും.
ഏ. ഉം, ഉം.
അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ അമ്മയും അങ്ങയുമായിട്ട് ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനെ?
അതായത് പൂർവ്വജന്മങ്ങളിൽ ഒരുപാട് ജന്മങ്ങളായിട്ട് അമ്മയും സ്വാമിജിയും ഒരുമിച്ച് ഉണ്ടായിരുന്നു. ആ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം കിട്ടിയിട്ടുണ്ടോ?
ഉണ്ടായിരുന്നല്ലോ.
അങ്ങയുടെ പൂർവാശ്രമത്തിൽ അങ്ങ് എന്തായിരുന്നു? അതായത് നമ്മളിപ്പോൾ സാധാരണ ഒരു ധാരണയുണ്ട്, ധാരാളം വേദങ്ങൾ പഠിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അതൊരു മാർഗമാണ്, ജ്ഞാനത്തിന്റെ മാർഗം പറയുന്നു.
ഉം, ഉം, ഉം,
എന്നാൽ ശുദ്ധമായിട്ടുള്ള സമർപ്പണം കൊണ്ടും അതുപോലെ തന്നെ ഭക്തി കൊണ്ടും നമുക്കിതിലേക്ക് വരാം, അതിനും നമുക്ക് ഇതുണ്ട്.
ഉം, ഉം,
അപ്പൊ അങ്ങയുടെ പാത എന്തായിരുന്നു? അങ്ങ് പൂർവാശ്രമത്തിൽ എന്ത് ചെയ്യുകയായിരുന്നു?
ഉം, ഉം, തന്നെ തന്നെ.
അത് വേറെ ഒന്നിനുമല്ല, പല ആളുകൾക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിയാണ്, അതിനു വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഉം,
അപ്പൊ അങ്ങ് എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്? മാത്രമല്ല അങ്ങ് ഒരുപാട് അമ്മയെ മുപ്പത് വർഷം അങ്ങോട്ട് പോയി നിരന്തരം കാണുമായിരുന്നു.
ഉം. ഉം, തന്നെ തന്നെ. ഉം,
അപ്പൊ ഈ അമ്മയിൽ അങ്ങ് കണ്ടെത്തിയ ഒരു പ്രത്യേകത, മറ്റാരിലും കാണാതെ അമ്മയിൽ എന്തെങ്കിലും പ്രത്യേകത കണ്ടെത്തിയിട്ടുണ്ടോ? ഈ മൂന്ന് ചോദ്യങ്ങളാണ്.
ഉം. അപ്പൊ എൻ്റെ പൂർവ്വ ആ അപ്പൊ
ആ പൂർവാശ്രമം തൊട്ട്
ഞാൻ എന്നെ ഇരുപത്തിമൂന്ന് വയസ്സിൽ കല്യാണം കഴിക്കുകയാണ്. അപ്പം സുധയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സ്. അപ്പം ഇരുപത്തിമൂന്ന് വയസ്സിൽ കല്യാണം കഴിക്കണത് അവിടെ ഈ പ്രദേശം തന്നെ.
സ്വദേശം ഇവിടെ തന്നെയാണ്. ആ
എന്നെ കല്യാണം കഴിക്കണത് ഞാൻ ഒരു ആർ എസ് എസിൻ്റെ പ്രവർത്തകനായിരുന്നു. അന്ന് ഒരു ബി ജെ പിയുടെ എന്നെ മെമ്പർ പോലും ഇവിടെ ഇല്ല, ആരും ഇല്ല ആ സമയത്തായിരുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഞങ്ങളുമായിട്ടൊക്കെ വഴക്ക് കൂടും. അപ്പോൾ ഞാൻ പിന്നെ പൂർവ്വജന്മങ്ങളിലെ യുദ്ധം ചെയ്യുന്ന ആളാണ്. ആ സ്വഭാവമുണ്ട് ഈ ജന്മത്തിൽ നമുക്കുണ്ട്, ന്യായത്തിനും നീതിക്കും നീക്കണം. അങ്ങനെ നിന്ന് എൻ്റെ എന്നെ എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്. ഞാൻ മാറിപ്പോകുമ്പോൾ പോലീസ് വന്ന് ഈ എൻ്റെ അനിയത്തിയുടെ പുതപ്പിനെ എടുക്കും. അവൾ പിന്നും വയ്ക്കും എന്നെ ഞാനെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഓടിക്കളയുമല്ല. അപ്പോൾ അമ്മ പിറ്റേന്ന് വരുമ്പോൾ എന്നെ ഒരുപാട് വഴക്ക് പറയും, നിന്നെ കൊണ്ടൊരു നിവർത്തിയില്ല, നീ എവിടെയെങ്കിലും പോവെന്ന്. അങ്ങനെയാണ് എന്നെ കല്യാണം കഴിപ്പിക്കുന്നത്. അല്ല പറയണത്, ഇതാണ് എൻ്റെ സത്യം.
ഉം.
അപ്പം ഞാൻ ഇന്നത്തെ രാഷ്ട്രീയക്കാരെ പോലെ പൈസയ്ക്ക് വേണ്ടിയോ പിന്നെ കുറച്ച് മദ്യത്തിനും കാളയിറച്ചിയും പൊറോട്ടയ്ക്കും വേണ്ടിയൊന്നുമല്ല, ധർമ്മത്തിന് വേണ്ടിയാണ് ഞാൻ ചെയ്തു എന്നുള്ള ഇതിലും അതൊക്കെ എനിക്ക് ചെയ്ത് തീർക്കേണ്ട എൻ്റെ കർമ്മമായിരുന്നു. ഞാൻ അതൊക്കെ ചെയ്ത് തീർത്തു.
ഉം.
അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം. ഉം.
അതൊക്കെ എൻ്റെ കർമ്മം
തൊഴിൽ മേഖല എന്തായിരുന്നു അങ്ങയുടെ? ഉം.
അതായിരുന്നു എൻ്റെ തൊഴിൽ മേഖല എന്ന് പറയുന്നത്. ഞാൻ ചാലയിലൊരു ചുമട്ട് തൊഴിലാളിയായിരുന്നു.
ഉം.
ചാല കമ്പോളത്തിലെ ചുമട്ട് തൊഴിലാളി. ഞാൻ ഇങ്ങനെ പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സിൽ ചാ ചാക്ക് ചുമക്കാൻ പോകും.
ഉം.
അപ്പം ചാക്ക് ഇന്നത്തെ പോലത്തെ ഉള്ള അമ്പത് കിലോ അല്ല ചാക്ക്, നൂറ് കിലോയാണ് കിൻഡലാക്ക്.
നൂറ്.
ഇന്ന് എല്ലാവർക്കും മാറി. അപ്പം പിന്നെ കുടുംബം പുലർത്താൻ വേണ്ടി ചാക്ക് ചുമക്കും. കാല ഈ ഇത്രയല്ലേ ഉള്ളൂ, നൂറ് കിലോ ഒക്കെ ചുമന്ന് ജോലി ചെയ്ത് അങ്ങനെ കുറേ കാലം ചുമന്ന്. എന്നാൽ ചാക്ക് ചുമന്നാലും അവധൂതന്മാരുടെ അടുത്ത് പോകും, എല്ലായിടത്തും പോകും.
ഉം.
എന്നിട്ട് അന്ന് നല്ല
അതെങ്ങനെയാണ് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായത്?
അത് തന്നെ എന്നെ താനെ ഉണ്ടായിരുന്നു.
ചെറു ചെറുതിലേ ഉണ്ടായിരുന്നു. ഉം.
അപ്പം അത് താനേ ഉണ്ടാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ, എൻ്റെ പ്രസവിച്ച അമ്മ എന്നെ എന്നെ വയറ്റിലിട്ടും കൊണ്ട് പൂന്തുറയിലെ പൂന്തുറ സ്വാമിയും കല്ലടി മസ്താനെയൊക്കെ കാണാൻ പോയിട്ടുണ്ട്.
കാണാൻ പോവാ. ഉം.
അപ്പം അപ്പോഴേ ഇതൊരിതാണ്. അപ്പം എൻ്റെ അമ്മയാണ് പറഞ്ഞത്, ഞാൻ പൂന്തുറയിലൊക്കെ അമ്മയെ കൊണ്ട് പോയ തക്കല സ്വാമിയെ കഴിഞ്ഞാൽ പറഞ്ഞു, അയ്യോ ഞാൻ ഇവിടെ നിന്നെ കയറുമ്പോൾ ആറാം മാസത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ ഭയങ്കര മരമായിരുന്നു, ഇതുവരെ ബസ്സില്ല, അമ്പലത്തറയിൽ നിന്ന് നടന്നാണ് വന്നെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പം ആ ഇതായിരിക്കും. അങ്ങനെ ഒരുപാട് പേരെ കാണാനും ഒക്കെ ഉള്ള എന്നെ ഇത് കിട്ടി കിട്ടിയിട്ടുണ്ട്.
ഉണ്ടായി. ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ ഇതൊക്കെ ആണെങ്കിലും പിന്നെ ശ്രീരാമകൃഷ്ണ ദേവൻ്റെ അടുത്ത് വെളിരാജ്യത്തുള്ള ഒരു പയ്യൻ ശകലം പിന്നെ ഒരു തലയ്ക്ക് സുഖമില്ലാത്ത പോലെ, അത് തലയ്ക്ക് സുഖമില്ലാത്തതല്ല, ഈ ആത്മീയ ഉണർവിൻ്റെ അമേരിക്കയിലാണ്.
ഉം.
പല ഡോക്ടറെ കാണിച്ചിട്ടൊന്നും ഇദ്ദേഹത്തിന് ഭേദമായില്ല. അപ്പോൾ ഒരു ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞു, അദ്ദേഹം വേറൊരു ചിന്തയിലുള്ളതാണ്, നിങ്ങൾ ഭാരതത്തിലെ ഏതെങ്കിലും ഡോക്ടറെ പോയി എല്ലാ സന്യാസിമാരെ കാണും. അങ്ങനെ ഈ പയ്യൻ പതിനേഴ് വയസ്സാണ്, അങ്ങനെ ശ്രീരാമകൃഷ്ണദേവനെ കാണാൻ ചെല്ലും. അപ്പം ശ്രീരാമകൃഷ്ണദേവൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ കൊടുത്തിട്ട് ഞാൻ അല്ല നിന്റെ ഗുരു രമണനാണെന്ന് പറയും.
ഉം.
അപ്പോൾ ശ്രീരാമകൃഷ്ണദേവനാണ് പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗുരു പരമ്പരയുണ്ട് അല്ലേ, നമ്മൾ അല്ലേ, അങ്ങനെ അങ്ങനെയാണ്.
അതെ. ഉം.
അപ്പം നേരെ ഈ പയ്യൻ നേരെ ഇവിടെ വരും, രമണ മഹർഷിയെ കാണാൻ ചെന്നൈയിൽ വരും, ചെന്നൈയിൽ നിന്ന് അവിടെ വരും. അങ്ങനെ രമണ മഹർഷി, അപ്പം ഈ പയ്യൻ ഇങ്ങനെ ഇതേപോലെ രമണ മഹർഷി സംസാരിക്കും. ആ പയ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ പയ്യൻ ഇരുന്നപ്പോൾ എന്ത് സംസാരിച്ചാലും രമണ മഹർഷി ആ പയ്യനെ നോക്കി മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പം അടുക്കളയിൽ നിന്ന് എന്നെ വഴക്ക് തമ്മിൽ കൂടി ഒരാൾ വന്ന് പറയും, ഭയങ്കര ബഹളം. അപ്പം ഈ പയ്യനെ നോക്കി പറഞ്ഞ് ചുമ്മാ ഇരുവേന്ന് ഇത്രേ പറഞ്ഞോളൂ. ആ പയ്യന് ക്ലിക്കായി, ചുമ്മാ ഇരി.
ഉം.
അങ്ങനെ അദ്ദേഹം അവിടെ ഏഴ് കൊല്ലമായിരുന്നു. അതേപോലെ തന്നെ ഞാൻ ആലയം സ്വാമിയെ സ്ഥിരം കാണാനും എടുക്കാനും പോയപ്പോഴും ആലയം സ്വാമി പറഞ്ഞു, പിള്ളേ ഇത് പിള്ളേരെ മണ്ണല്ല എന്ന് പറഞ്ഞ്, പയ്യൻ വല്ലപ്പോരിക്കാൻ വന്നാൽ ഇവിടെ നിന്ന് ഇത്രയും ദൂരെ വരണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ പിന്നെ ചാക്കുമുപ്പായിരുന്നു അല്ല പറയണത്, ഇങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ആയത്. അപ്പം നമ്മൾ വിചാരിക്കും ഒരുപാട് ഒരിടത്ത് പോകണം, എല്ലാം നല്ലതേ, എന്നാലും നമുക്കൊക്കെ ഓരോ വീടുണ്ട്, പൂർവ്വജന്മ വീട്. അപ്പം ഞാൻ അമ്മേരെ പരമ്പരയുള്ളതുകൊണ്ട് അമ്മേരെ പരമ്പരയിലായി ചാക്ക് ചമക്കുമ്പോഴും വിശന്ന് വരുന്നവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കും, നാട് വിട്ട് വരണവർക്ക് ബസ്സിനുള്ള പൈസ അല്ലെ ട്രെയിനിലുള്ള പൈസ കൊടുക്കും, തുണി ഒക്കെ കീറിയിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് തുണി വാങ്ങിച്ചു കൊടുക്കും, ഷർട്ട് ചാക്ക് ചമക്കണ പൈസയ്ക്കാണ് അവർക്ക് ഷർട്ട് വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ വീട്ടിൽ അവലും ശർക്കരയും എപ്പോഴും വച്ചിരിക്കും, ആര് വന്നാലും വിശന്ന് വരുന്നവർക്ക് ആഹാരം കൊടുക്കാൻ. അപ്പം ഇതെല്ലാം എൻ്റെ പിന്നെ പൂർവ്വജന്മ ബന്ധങ്ങളാണ്. ഇന്നും ആര് വന്നാലും ആഹാരം കൊടുക്കാൻ പറ്റണത് കൊടുക്കും.
ഉം ഉം.
നമ്മൾ എന്ത് ചെയ്യണോ അതേ നമുക്ക് നമുക്ക് കിട്ടുള്ളൂ.
അതെ അതെ.
ഈ കൊടുത്ത് ശീലമുള്ളവർക്ക് കൊടുത്തോണ്ടിരിക്കണം, അല്ലാത്തവർ കൊടുക്കില്ല.
ഉം.
ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഇത് ഇപ്പോഴും അതുപോലെ തന്നെ ഇവിടെ ആരെങ്കിലും വന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ചിലപ്പോൾ ഇദ്ദേഹം സുധാമയൊക്കെ ഇല്ലായിരുന്ന സാരിയൊക്കെ പറക്കി കൊടുത്തളയും, വരുമ്പോൾ വഴക്ക് പറയും, എന്നെ ചെന്ന് വന്ന് വഴക്ക് പറയും. പുതപ്പിരുന്ന പുതപ്പ് ആരെങ്കിലുമൊക്കെ ഉടുപ്പ് അതൊക്കെ ഇന്ന് വന്നപ്പോൾ കണ്ടില്ല, ഒരു തോർത്ത് പെട്ടെന്ന് അവനെടുത്ത് കൊടുത്ത് അത് കണ്ടില്ല. അതേപോലെ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതെനിക്ക് മുമ്പേ ഉള്ള ഒരു ശീലമാണ്.
ശീലമാണ്.
അപ്പോൾ ഈ ഇങ്ങനെ അപ്പം ചാക്ക ചെന്നപ്പോഴും എനിക്ക് അവിടെ ചാലയിൽ ഒരുപാട് പേരെ ആയിട്ടാണ് ജോലി ചെയ്യണം.
ഉം. ഉം ഉം.
മുസ്ലിങ്ങൾ എല്ലാവരും, അവരെല്ലാം എൻ്റെ കൂട്ടുകാരാണ്. അവരെല്ലാം അവരെ കല്യാണത്തിന് വിളിക്കും, അവരെ മോ മക്കളെ ഇത്. അപ്പം നമ്മളവിടെ ഒരു കൂട്ടായ്മയാണ്, നല്ല സന്തോഷമായിട്ട് ചാക്ക് നോക്കുമെങ്കിൽ നമ്മളിങ്ങനെ കളിയടിച്ച് തമാശ അടിച്ച് ചാക്കും തലയിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കളിയടിച്ചൊക്കെ ഒരുപാട് പേരായിട്ടൊക്കെ എപ്പോഴും സന്തോഷമായിട്ട് ചാക്ക് നോക്കുമ്പോഴും വളരെ സന്തോഷം, കളി തമാശ അടിക്ക അടിച്ചിട്ട് നമ്മൾ ജീവിക്കും. നല്ലൊരു ജീവിതമായിരുന്നു. ആർക്കും എൻ്റെ കൂടെ അത്ര ഒരുപാട് പേരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പല ജാതിക്കാരുണ്ട്. എൻ്റെ കൂടെ അവർക്ക് വലിയ വിരോധമൊന്നുമില്ല, എൻ്റെ കൂടെ ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ നമ്മൾ കളിയൊക്കെ അടിച്ച് തമാശയൊക്കെ അടിച്ച് അങ്ങനെ നല്ലൊരു ജീ ചാക്കുമുഖമെങ്കിൽ തൊഴിലാളികളാണ്, അങ്ങനെ അവരുടെ ജീവിക്കും. ഇപ്പോഴും രാജേഷുമായിട്ടൊക്കെ ഞാൻ അവർ പോയി കഴിഞ്ഞാൽ അവരെല്ലാം ഓടി വരും. ഓടി വന്നിട്ട് എൻ്റെ കൂടെ കാര്യങ്ങൾ, മുസ്ലിങ്ങളും ഉണ്ട്, അവർക്കൊന്നും എൻ്റെ കൂടെ ഒരു വിരോധഭാവമൊന്നും, നല്ല സ്നേഹം. കൂടുതലും പിന്നെ സി I T തൊഴിലാളികളാണ്. അവരുമായിട്ട് എനിക്ക് ഇപ്പോഴും അവരും ഞാനുമായിട്ടൊക്കെ പിന്നെ സംസാരിക്കും, ഞാൻ എന്നെ അവരന്വേഷിക്കാറുണ്ട്, എല്ലാം ചെയ്യും.
ഉം.
അപ്പം ആ സ്നേഹം സ്നേഹം കൊടുത്ത് സ്നേഹം അങ്ങനെയായിരുന്നു.
അമ്മ എപ്പോഴെങ്കിലും അമ്മയുടെ അമ്മയും അങ്ങയുമായിട്ട് എത്ര ജന്മങ്ങളായിട്ട് ബന്ധമുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും വെളിപ്പാട്?
അല്ല, പിന്നെ അല്ല, അമ്മ എന്നെ പറഞ്ഞു തന്നു മൂന്ന് ജന്മത്തിന് മുമ്പ് അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് അമ്മ ഈ വീട്ടിലിരുന്ന് പറഞ്ഞു.
നടത്തിയിട്ടുണ്ടോ? ഉണ്ടായിരുന്നു. ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു മൂന്ന് ജന്മം കൊണ്ട് ഞാൻ ഇങ്ങനെയാണെന്ന് ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
ഉം. അപ്പോൾ അവിടുത്തെ അന്നത്തെ ആ പൂർവാശ്രമങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പൂർവ്വജന്മങ്ങളെ കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
എന്നെ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ,
നമ്മൾ എന്നെ ഒരു ഒരു കണക്ക് വാങ്ങിക്കാല്ലേ, നമ്മൾ വെറുതെ അന്വേഷിച്ച് വിഷമപ്പെടുവുള്ളൂ. ഈ ജന്മത്തിലെ കാര്യം നമുക്ക് ചിന്തി
അതെ അതെ അതെ. അല്ല, എങ്കിലും ഒരു ഒരു കൗതുകം കൊണ്ട് സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ ആൾക്കാർ.
അത് തന്നെ. അതിനുണ്ടെങ്കിൽ ഞാൻ വാഷുവാരൊരു കഥ പറഞ്ഞുതരാം.
കാരണം ഇപ്പൊ ഒരുപാട് ആൾക്കാർ പൂർവ്വജന്മങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. അതുകൊണ്ട്
ഞാൻ വാഷുവയ്ക്ക് ഈ വിദ്യ അറിയാം, അതല്ലേ രജനീഷ്.
ഉം. അതെ അതെ.
അപ്പൊ ആ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അമ്മയുണ്ട്. ആ അമ്മ പൂനെയിലാണ്, പ്രൊഫസറാണ്. ആ ഗ്രാമത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു അമ്മയാണ്. പിന്നെ മതപ്രഭാഷണത്തിന് പോകുമ്പോൾ നല്ല കുടുംബിനിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ എന്നും പറയും എനിക്ക് പൂർവ്വ. അപ്പോൾ അദ്ദേഹം പറയും വലിയ പാടാണ്, അതൊന്നും പഠിക്കണ്ട പോണ്ടെന്ന് പറയും. അതൊന്നും കേട്ടാക്കൂല. അപ്പോൾ ഓഷോ പറയും അത് ഇത്ര ദിവസമാണ് ആ സാധന ചെയ്യാനുള്ളത്, അത് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റണമെങ്കിൽ തിരിച്ച് പിടിച്ചാലും നോക്കും ഉടനെ അതൊന്നും നോക്കൂല, ഞാൻ എല്ലാം നോക്കുകയാണ്. നല്ല സാമർഥ്യമുള്ള സ്ത്രീയാണ്, പ്രഭാഷണമൊക്കെ ചെയ്യും. എവര് ചെയ്ത് രണ്ടാഴ്ച എന്തോ ആയപ്പം അവർ പൂർവ ഒരു ജം പൂർവ്വജന്മത്തിലൊരു വേശ്യാലയത്തിലായിരുന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് എത്ര പേരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഏവര് രാത്രി രണ്ടര മണിക്ക് ഓടും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഗായത്രി തൊട്ട് എനിക്കിനി വേണ്ട. അപ്പം പറഞ്ഞു അങ്ങനെയൊന്നും പറ്റൂല, അങ്ങനെയൊന്നും പറ്റൂല, ഇനി നിത്യം തുടങ്ങിയിടത്തുനിന്ന് തിരിച്ചു വരാം.
ഉം.
അപ്പൊ അതുപോലെയാണ് അത്
ശ്രീ എം ഇപ്പോഴേ വെളിപ്പെടുത്തുന്നത് പൂർവ്വജന്മത്തില് ഏതോ ഒരു ജന്മത്തില് വേശ്യാസ്ത്രീയായിരുന്നു എന്നുള്ളത്.
ആയിരുന്നു.
കാരണം ഇത് വേറെ ഒന്നുമല്ല, ഈ അന്വേഷണത്തിന്റെ പാതയിൽ വരുമ്പോഴേ പലർക്കും ഒരു കൗതുകമുണ്ട്, ഈ ഇതിന് ശേഷം വല്ലതും ഉണ്ടെന്ന് അറിഞ്ഞാല്.
അത് തന്നെ. അല്ല, പിന്നെ ഇതങ്ങനെയല്ല, വേറൊരാളിനെയല്ലേ ചെയ്തത്, ആ ആളല്ലേ ആളിനല്ലേ സംഭവിച്ചത്.
അതെ
അതേ അതേപോലെ നമ്മൾ അന്വേഷിക്കാതെ ഈ ജന്മത്തിൽ നമുക്ക് എന്ത് നല്ലത് ചെയ്യാൻ പോ ഈശ്വരൻ വേണ്ട, ആരെയും ഉപദ്രവിക്കാതെ ശല്യപ്പെടുത്താതെ നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ ചെയ്ത് വളരെ സന്തോഷമായിട്ട് ജീവിക്കുക, അതല്ലേ.
അതെ അതെ. ഉം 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 ഉം. അമ്മ ആകാശത്തുനിന്ന് വന്നു എന്നാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത് അല്ലെ?
ആ ആകാശ് ഒന്നും പറയണം പറയണം പറയണം
അമ്മയുടെ അച്ഛനും അമ്മ അങ്ങനെയുള്ളതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അമ്മ ഉത്തരാഖണ്ഡിൽ നിന്ന് വന്നെന്ന് പറയുന്നു, അങ്ങ് പറയുന്നതാണ്.
എന്ന് ഞാൻ പറയണത്. പരശുരാമനും അശ്വത്ഥമാവും നമ്മളെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാൻ പറയണ ഉത്തരാഖണ്ഡിൽ നമ്മ അവിടെ നിന്നാണല്ലോ, അതെൻ്റെ രീതിയിൽ പറയണേ.
ആ, അങ്ങനെ. ഉം ഉം ഉം. ശരി ശരി ശരി.
നമുക്കിത് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യാം. ഇങ്ങനെ രണ്ട് തെളിവ്, പരശുരാമനും അശ്വത്ഥമാവും.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ അമ്മയെ വന്നിട്ടുള്ളൂ. എന്താണ്.
അതെ അതെ അതെ.